So sir, പല സ്റ്റുഡൻസിനുമുള്ളൊരു ഡൗട്ടാണ് OETക്ക് ജോയിൻ ചെയ്യണോ, പാസ്സാകുമോ, ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, പൈസ പോവോ എന്നൊക്കെയുള്ളത്. പിന്നെ ചിലവർ ഈ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ അറ്റംപ്റ്റ് ചെയ്തിട്ട് മോട്ടിവേഷൻ കുറഞ്ഞിരിക്കുന്ന സ്റ്റുഡൻസും ഉണ്ട്. സോ അവരോട് എന്താണ് പറയാനുള്ളത്? അത് മാത്രമല്ല, Tiju's Academyയിൽ ടാഗ് ലൈൻ തന്നെ ഉറപ്പാണ് വിജയം എന്നാണ്. ഉറപ്പാണോ വിജയം?
എന്താ പറയണ്ടേ, ഇപ്പം മനസ്സിലോട്ട് വരുന്നത് ഈ ക്വസ്റ്റിനുള്ള മറുപടി പലരും ചോദിക്കാറുണ്ട്, മോട്ടിവേഷൻസ് വേണോ, ഈ ക്ലാസ്സിൽ മോട്ടിവേഷൻസിൻ്റെ ആവശ്യമുണ്ടോ? ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത് മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് വേർഡുകൾ ഇങ്ങനെ പറയുക, എന്നിട്ട് അവരെന്താ പറയണ്ടത്, അവരുടെ എനർജി ലെവൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂട്ടി, എന്താ പറയണ്ടേ, എപ്പോഴും ഒരു ഭയങ്കര ആക്റ്റീവായിട്ട് എനർജറ്റിക് ആക്കി, എന്താ പറയണ്ടേ, ഇൻസ്പയറിങ് വേർഡ്സ് ഒക്കെ പറഞ്ഞു പോവുക. മോട്ടിവേഷൻസിൻ്റെ ഒരു കുഴപ്പം ഞാൻ കാണുന്നത്, മോട്ടിവേഷൻ ഒരു സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ. ഞാനതാ പറഞ്ഞ മൊമെന്റിൽ ഇപ്പൊ ഷനയ്ക്ക് ആ ചെയ്യണം, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഷന ഞാനവിടെ നിന്ന് ഇറങ്ങി, എൻ്റെ ക്ലാസ് കഴിഞ്ഞു, പിന്നെ ഷന എന്താ ചെയ്യാൻ പോകുന്നത്, കൺഫ്യൂഷനാണ്. അത് കഴിഞ്ഞിട്ട് ഷന ഇപ്പോൾ ഒരു വിഷമത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളാണ് സംഭവിക്കുന്നതെങ്കിൽ ആ ഒരു മണിക്കൂർ അല്ലെ ഒരു 10 മിനിറ്റ് നടന്ന മോട്ടിവേഷൻ വെറുതെ ആയി.
അതെ
നമ്മൾ ഈ മോട്ടിവേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും പലരുടെയും ധാരണ അതാ, വന്നു കഴിയുമ്പം അല്ലെ ഉറപ്പാണ് വിജയം എന്നൊക്കെ പറയുന്നു, മോട്ടിവേഷൻസിന്റെ വീഡിയോസ് ഒക്കെ ഒരുപാട് കാണിക്കുന്നുണ്ട്, ഇതിലൊക്കെ എന്താണ് കാര്യം ഇരിക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. അവിടെ മോട്ടിവേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റിയാണ്. ശരിക്കും 24 മണിക്കൂറാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്, എല്ലാവർക്കും. പക്ഷെ കുറച്ച് പേര് ഭയങ്കരമായിട്ട് സക്സസ്ഫുൾ ആകുന്നുണ്ട്, കുറച്ച് പേര് എന്താകുന്നുണ്ട്, സക്സസ്ഫുൾ ആകുന്നുമില്ല. എല്ലാവരും സക്സസ്ഫുൾ അല്ലല്ലോ.
അതെ.
അപ്പം നമ്മൾ ഈ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ എല്ലാം ജേണി അല്ലെ അവരുടെ ഹിസ്റ്ററി ഒന്ന് അനലൈസ് ചെയ്യുവാണെങ്കിൽ അവരെന്തോ വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുണ്ട്, ഉറപ്പാണ്. സാധാരണഗതിയിൽ നോർമലായിട്ട് പോകുന്ന മനുഷ്യനെക്കാട്ടിലും അവർ വ്യത്യസ്തമായിട്ട് എന്തോ കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവരെന്തോ നേടിയിരിക്കുന്നത്. അതെന്താണെന്ന് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നു, നമ്മൾ അവർ ചെയ്ത രീതികളൊക്കെ അനലൈസ് ചെയ്യുന്നു, എന്നിട്ട് അത് അവർ ചെയ്ത ആക്ടിവിറ്റികൾ നമ്മൾ ഇവിടെ ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. മേ ബി അവർക്കൊരു ചെക്ക് ലിസ്റ്റ് കാണും, രാവിലെ എപ്പോഴാണ് തുടങ്ങേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ഓരോ ടോപ്പിക്കുകൾ ഓർഗനൈസ് ചെയ്യണം, റീഡിങ് ചെയ്തിട്ട് ലിസണിങ് ചെയ്യണോ, അത് കസ്റ്റമൈസ് ചെയ്ത് അവരോട് പറയുകയാണ് നമ്മൾ. താങ്കൾ ഒരു കാര്യം ചെയ്യൂ, താങ്കളുടെ എന്താ പറയുക രീതി പ്രകാരം താങ്കളെ ഫുള്ളായിട്ടൊന്ന് അനലൈസ് ചെയ്യുമ്പോൾ താങ്കൾ ഈ ഒരു സെഷൻ ആദ്യം ചെയ്യണം, അതിന് ഇത്ര ടൈം സ്പെൻഡ് ചെയ്യണം, അതിനുശേഷം ഒരു ഓർഡർ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് അതിൻ്റെ അകത്ത് അവരുടെ മൈൻഡ് മാറുമ്പം അതിൽ നിന്ന് മൈൻഡ് ഡീവിയേറ്റ് ചെയ്താൽ അന്നേരം മൈൻഡിൽ എന്ത് തോട്ടാ വരണ്ടേ, അതിനെന്ത് ആക്ടാ ചെയ്യണ്ടേ, അങ്ങനെ ഇതൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റികൾ പറഞ്ഞു കൊടുക്കുകയാണ് ശരിക്കും. അതിന് അതവർ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അവരോട് ഉറപ്പായിട്ടും പറയണം, നിങ്ങൾ ഈ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സക്സസ്ഫുൾ ആവും. So that is motivation. അവിടെ ആക്ടിവിറ്റികൾ ഓറിയന്റഡ് ആക്കി ആ ആക്ടിവിറ്റികൾ ചെയ്യിപ്പിച്ച് അവരെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് ശരിക്കും ടിജൂസിൽ അതാണ് നടക്കുന്നത്. ജസ്റ്റ് ഒരു എന്തൊക്കെയോ ഒന്ന് പറഞ്ഞ് എന്താ പറയണ്ടത്, ചിലർ വിചാരിക്കും നമ്മൾ ഭയങ്കരമായിട്ട് പറഞ്ഞു ജയിക്കും ജയിക്കും ഉറപ്പാണ് വിജയം എന്നൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ശരിക്കും ഒരു പോസിറ്റീവ് അഫർമേഷനാണ്. അത് അവരറിയാതെ കുറച്ച് പേര് ഉപയോഗിക്കുന്ന സക്സസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കുന്ന പോസിറ്റീവ് അഫർമേഷൻസ് ഒരുപാട് ഞങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇത്ര തവണ അല്ലെങ്കിൽ അതിനൊരു ഡ്യൂറേഷനൊക്കെ ഉണ്ട്, അതെല്ലാം നമ്മുടെ സീക്രട്ടാണ്.
അത് കൃത്യമായിട്ട് അത് ചെയ്തു കഴിഞ്ഞാൽ അവരത് എത്തുക തന്നെ ചെയ്യും. അതാണ് ശരിക്കും സംഭവിക്കുന്നത്.
ഓക്കെ സർ, സീക്രട്ട് ആയതുകൊണ്ട് ഇനിയിപ്പോ നമ്മളടുത്ത് പറയില്ല എന്നാണോ?
അല്ല, അത് പറയാലോ.
ആ.
അതിലിപ്പം ഇവിടെ ഞങ്ങൾ ഓരോരുത്തർക്കും അത് കസ്റ്റമൈസ്ഡാണ്. ഇപ്പം ഷനയെ സംബന്ധിച്ച് ഷനയ്ക്ക് ഇപ്പം തരുന്നത്, ഷനയ്ക്കിപ്പം ഷനയുടെ കാര്യങ്ങൾ കേട്ടു. ഷന ഇപ്പോൾ ഒരു തവണ ചിലപ്പം OET ആണെങ്കിൽ, ഇപ്പോൾ OET എഴുതാൻ പോകുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ ഒരു തവണ എഴുതി രണ്ടാമത്തെ ആൾ വരുമ്പം അദ്ദേഹത്തിന് കസ്റ്റമൈസ് ചെയ്ത് അദ്ദേഹത്തിനുള്ളത് വേണം കൊടുക്കാൻ. അല്ലാതെ ജനറൽ മോട്ടിവേഷൻ കൊണ്ട് ആ കുട്ടിക്ക് ഒരു പ്രയോജനം ഉണ്ടാകില്ല. ഇപ്പൊ നമ്മൾ പറയാണ് താങ്കൾ ഇന്ന ഇന്ന ചെയ്യൂ സക്സസ് ആകും, അങ്ങനല്ല. അദ്ദേഹത്തിന് കസ്റ്റമൈസ്ഡ് ആയിട്ട് അദ്ദേഹത്തിന്റെ ഐഡിയ കൊടുക്കണം. അപ്പൊ നമ്മൾ ഉറപ്പായിട്ടും അത് ചെയ്യുന്നതാണ്, സംശയമില്ലാത്ത കാര്യം. അത് എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്കത് വേണ്ടതാണ്. ഇവിടെ എത്തുന്നതല്ല, ജനറലൈസ്ഡ് ആയിട്ട് കുറേയേറെ പ്രോബ്ലംസ് എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്. അത് ഉറപ്പായിട്ടും നമ്മൾ ഇനിയുള്ള വീഡിയോകളിൽ അത് ഉറപ്പായിട്ട് ചെയ്യുന്നതാണ്. ആ സീക്രട്ടുകൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ വീഡിയോസ് നമ്മൾ പറയുന്നതുമാണ്. ഉറപ്പായിട്ടും അങ്ങനെ ഒരു സീരീസ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തോളൂ, നമ്മളത് ഉറപ്പായിട്ടും അത് ചെയ്യുന്നതാണ്. അങ്ങനെ അങ്ങനെ കുറേ ആക്ടിവിറ്റീസും എങ്ങനെ ഗോളിൽ സെറ്റ് ചെയ്യണമെന്ന് ഗോൾ റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങളുണ്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങളിലേക്ക് ഉറപ്പായിട്ടും എത്തിക്കുന്നതാണ്.
സാർ ഇപ്പൊ പറഞ്ഞു വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു മോട്ടിവേഷൻ, അവർക്കൊരു റുട്ടീൻ ഉണ്ടായിരിക്കുമെന്ന്. സാർ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ്. സാറിന്റെ ഒരു സക്സസ് മന്ത്ര എന്താണ്?
<laughs> ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും ഒരു സെൽഫ് ഡിസിപ്ലിൻ, നമ്മൾ നമ്മളെ സ്നേഹിക്കുക ആദ്യം. തീരെ എനിക്ക് ആദ്യം അതാ പറയാനുള്ളത്. നമ്മൾ മറ്റൊരാളെ സ്നേഹിക്കണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കണം. I like myself എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, ബ്രയാൻ ട്രേസിയെ പോലുള്ള കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവരുടെ ബുക്കുകളിൽ നിന്ന് അറിയാൻ പറ്റും. അവർ പറഞ്ഞിരിക്കുന്നതാണ്, നമ്മളെപ്പോഴും നമ്മളോട് തന്നെ I like myself എന്ന് പറഞ്ഞിട്ട് അത് എത്രത്തോളം കൂടുതൽ തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നു, നമ്മൾ നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നുവെങ്കിലും നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അവിടെ എന്താ പറയുക, ഞാനൊരു ചെറിയ എന്താ പറയുക ഐഡിയ തരുന്നത്. അപ്പൊ അത് നമുക്കിപ്പം പലരോടും ദേഷ്യമുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ എടുക്കാം. ഒരാളോടൊരു ദേഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ അയാളോട് ആ ദേഷ്യം അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് നീ അത് ചെയ്തത് ശരിയായില്ല, അത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളവരോട് ദേഷ്യപ്പെട്ട് ഭയങ്കരമായിട്ട് നമ്മുടെ വോയിസ് ഉയർത്തി നമ്മളവരെ വഴക്ക് പറയുകയാണെങ്കിൽ ഇവിടെ സംഭവിക്കുന്നത് എൻ്റെ നെഗറ്റീവ് എനർജി അവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, കൂടിക്കൊണ്ടിരിക്കുക. ശരിയല്ലേ?
അതെ.
ഞാനെന്ന വ്യക്തി എന്നെ സ്നേഹിക്കാതായിക്കൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ വോയിസ് എത്രത്തോളം റേസ് ചെയ്ത് ആ മനുഷ്യൻ്റെ അവസ്ഥ, ഡിപ്രഷൻ, അദ്ദേഹത്തിനെ ഒരു ഡൗൺ സ്റ്റേജിലോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അദ്ദേഹം മാത്രമല്ല അവിടെ ഡൗൺ ആകുന്നത്, ഞാനും അവിടെ ഡൗൺ ആവുക. അപ്പം ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് അദ്ദേഹം പറഞ്ഞ ആ മേക്ക് ചെയ്തൊരു മിസ്റ്റേക്ക് അതിനൊരു സൊല്യൂഷൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത് ഇനി അത് ചെയ്യാതിരിക്കാനുള്ള കാര്യങ്ങളല്ലേ ചെയ്യേണ്ടത്.
അതെ.
നമ്മൾ അയാളോട് ദേഷ്യപ്പെട്ട് ഇനി എന്ന് പറഞ്ഞിട്ട് അയാളെ വഴക്ക് പറഞ്ഞ് നീ ഇങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണെന്നും പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ നെഗറ്റീവ് ഇഞ്ചെക്ട് ചെയ്യാതെ നമ്മൾ അയാളോട് ആ പ്രശ്നം എന്താണോ ആ പ്രശ്നം എന്താണെന്ന് പഠിച്ചിട്ട് അദ്ദേഹത്തിനോട് ഇങ്ങനെ നീ ചെയ്താൽ നന്നായിരിക്കും എന്നൊന്ന് പറഞ്ഞു കൊടുത്താൽ ആ പ്രശ്നം ഒഴിവാകും. ഇപ്പം എൻ്റെ ചുറ്റിലും നിൽക്കുന്നവരോടെല്ലാം ഞാൻ അത് തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യൂ, ദേഷ്യപ്പെടുന്നത് കുറയ്ക്കും. പണ്ട് ഒരുപാട് ദേഷ്യം ഉണ്ടായിരുന്നു. ആ ദേഷ്യത്തിൽ ഇതെല്ലാം മാറി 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 ഓരോ ദിവസം കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുക. മൊത്തത്തിൽ എല്ലാം തികഞ്ഞ ഒരാൾ ലോകത്തില്ല, ശരിയല്ലേ?
അതെ.
ഓരോ ദിവസവും നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുക. നമ്മൾ രണ്ട് ചോദ്യങ്ങൾ നമുക്ക് ഓരോ ദിവസവും ഈവനിങ്ങുകൾ ചോദിക്കാം. രണ്ട് ചോദ്യങ്ങളാണ്.
ഒന്ന്, ഞാൻ ഇന്ന് ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും ശരിയായിരുന്നോ? അത് ചെയ്തത് ശരിയായ രീതിയിലായിരുന്നോ? നമ്പർ 1. അവിടെ നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തത് നന്നായിരുന്നില്ല, അത് വേണമെന്ന് എഴുതാൻ നോട്ട് ചെയ്യാം. നമ്പർ 2, ഇതിനേക്കാൾ നന്നായിട്ട് നമുക്ക് നാളെ എന്ത് ചെയ്യാം? രണ്ട് ക്വസ്റ്റ്യൻസ് വളരെ ക്ലിയർ ആക്കാം. അതെല്ലാ ദിവസവും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചെയ്താൽ വലിയൊരു മാറ്റം ഉണ്ടാവും. ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടാണോ ചെയ്തത്, അത് ശരിയായിരുന്നോ? Question number 1. Number 2, ഇത് നാളെ എങ്ങനെ ബെറ്റർ ആക്കി ഇതിനെ വ്യത്യസ്തമായ രീതിയിൽ നാളെ എങ്ങനെ ഇത് ചെയ്യാം. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ പഠിച്ച് ഓരോ ദിവസവും നമുക്ക് ദൈവം തന്ന ദാനമാണ്. ഷാന, ഇന്ന് കുറച്ച് പേര് കണ്ണ് തുറന്നു, ശരിയല്ലേ?
അതെ.
കുറച്ച് പേര് കണ്ണ് തുറന്നോ? ഇല്ല, അവർ ഈ ലോകത്ത് നിന്നില്ല. അപ്പൊ നമ്മളിന്ന് നമ്മുടെ ദൈവം തന്നൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് നമുക്കിന്ന് രാവിലെ കണ്ണ് തുറക്കാൻ പറ്റി. നമ്മുടെ കണ്ണ് തുറന്നു, ശരിയല്ലേ?
അതെ.
നമ്മളിന്ന് വായു ശ്വസിച്ചു. നമുക്ക് ദൈവം തന്ന കുറച്ച് മൊമെന്റുകളാണ്. അപ്പൊ അത് ഈ രണ്ട് ക്വസ്റ്റ്യൻസ് ഒന്ന് സീക്രട്ടായിട്ട് നിങ്ങളുടെ മനസ്സിൽ വെച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ സക്സസ് ആകും, ഉറപ്പാണ്, ഒരു സംശയമില്ല.
ഓക്കെ.
ഇത് എനിക്കൊന്ന് ഞാനത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ കുറേയേറെ കാര്യങ്ങളുണ്ട്, വൺ ബൈ വൺ ആയിട്ട് പറയുന്നതാണ് ഉറപ്പായിട്ടും.
ഓക്കെ സർ, ഇവിടുത്തെ Tiju's Academyയിലെ സ്റ്റുഡൻസിന് നമ്മൾ എക്സ്ട്രാ കരിക്കുലറായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ് മോട്ടിവേഷനും യോഗയും പ്രേയർ സെഷൻസ് ഒക്കെ. അപ്പം അത് എത്രത്തോളം സ്റ്റുഡൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ ആ ഒരു വിജയത്തിന്റെ ജേർണിയിൽ അവരെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്?
നമുക്കൊരാളെ ശ്രദ്ധിച്ചാൽ മതി. നമ്മളെപ്പോഴും ഇപ്പൊ യോഗ എന്ന് പറയുന്നുണ്ട്. യോഗ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് വരുന്ന ഒറ്റ കാര്യം എന്ന് പറയുമ്പോഴത്തേന് എന്തിനാണ് യോഗ കൊണ്ടുവരുന്ന സെഷനിൽ പലരും ചോദിക്കാറുണ്ട്. ഒരാൾ നന്നായിട്ട് പഠിക്കണമെങ്കിൽ അയാൾ ഹാപ്പി ആകണം, ഒരു സംശയമില്ല. അങ്ങനെ അയാൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അയാൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള സന്തോഷം ഉണ്ടാകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബ്രത്ത് കൺട്രോൾ ചെയ്യണം. നമുക്ക് ഈ ബ്രത്ത് ഒന്ന് 2 സെക്കൻഡ് അല്ലെങ്കിൽ 3 സെക്കൻഡ് 4 സെക്കൻഡ് നമ്മളിൽ നിന്ന് മാറിയാൽ നമ്മൾ പിന്നെ ഇല്ല. അപ്പം അതിനെ എത്രത്തോളം കൺട്രോൾ ചെയ്യുന്ന രീതിയാണ് ശരിക്കും യോഗ. എനിക്കൊന്ന് ഒരുപാട് പേര് ഈവൻ ടോണി റോബിൻസൺ ഉൾപ്പെടെ പ്രൈമിംഗ് എന്ന് പറഞ്ഞ സെഷൻ്റെ അകത്ത് ഒരുപാട് സെഷൻ്റെ അകത്ത് ഇതിൻ്റെ ഒരു പല രീതിയിലുള്ള കാര്യങ്ങളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിനെ ഡെവലപ്പ് ചെയ്യുക. പക്ഷെ നമ്മളുടെ ഇന്ത്യയിൽ അല്ലെ നമ്മുടെ സിസ്റ്റത്തിൽ അത് കൂടുതലായിട്ട് കൊണ്ടുവരുന്നില്ല. അപ്പൊ ഇവിടെ ചെയ്യുന്നൊരു കാര്യം, നമ്മളതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ചെറിയ ചെറിയ രീതികൾ ഈ കുട്ടികളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവരുടെ ബ്രത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ ബ്രത്തിനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മനസ്സിനൊരു ആശ്വാസം കിട്ടും. ആ ആശ്വാസം ബ്രെയിനിൽ കുറച്ച് ഒരു എനർജി ലെവൽ ക്രിയേറ്റ് ചെയ്യും. നമ്മളെപ്പോഴും ഒരു ആക്ഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പം നമുക്കത് ആക്ഷൻ കംപ്ലീറ്റഡ് ആയി എന്ന് പറയുമ്പോൾ നമ്മളൊരു എൻഡോർഫിൻ എന്ന് പറഞ്ഞിട്ടൊരു ജനറേഷൻ നടക്കുന്നുണ്ട് അല്ലേ? അപ്പം ഓരോ ടാസ്ക് കംപ്ലീഷൻ നടക്കുമ്പോഴും ആ എൻഡോർഫിൻ ജനറേറ്റ് ആയി വരണം.
അത് ജനറേറ്റായി വരണമെങ്കിൽ നമുക്കൊരു മനസ്സിലൊരു സന്തോഷം വരണം. ആ സന്തോഷം വരണമെങ്കിൽ ബ്രത്തിനെ കൺട്രോൾ ചെയ്യണം. ആ ബ്രത്തിനെ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യണമെങ്കിൽ എല്ലാ സ്റ്റുഡൻസും ഏതിലൂടെ പോയേ പറ്റുള്ളൂ? യോഗയിലൂടെ പോയേ പറ്റുള്ളൂ. അപ്പം ഇവിടെ മനസ്സിനുണ്ടാകേണ്ട ഹാപ്പിനെസ് പ്രൊവൈഡ് ചെയ്യാൻ പ്ലേസ് യോഗ കൊണ്ടുവന്നേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് യോഗ കൊണ്ടുവന്നിരിക്കുന്നത്. അത് കൂടുതൽ കുട്ടികളും അതിൻ്റെ റിസൾട്ട് നന്നായിട്ട് പറയുന്നുണ്ട്. അപ്പം അത് നമ്മൾ ഓരോ പുതിയ റിസർച്ച് കണ്ടക്ട് ചെയ്ത് ഇന്ന് ചെയ്തത് എങ്ങനെ നാളെ കുറച്ചുകൂടി നന്നാക്കാം, അതേ സ്ട്രാറ്റജിയിലാണ് ഓരോ ദിവസവും അത് കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെയാണ് ഈ മോട്ടിവേഷൻ മുമ്പേ ഞാൻ പറഞ്ഞ പോലെ അതുപോലെ തന്നെയാണ് ഈ യോഗയും. അപ്പൊ കുട്ടികളിൽ മാറ്റം വന്നു, അത് സക്സസ്ഫുൾ ആയി, അത് ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യുക, തുടർന്നുകൊണ്ടിരിക്കുക. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, മോട്ടിവേഷൻ മാത്രമായിട്ട് ടിജൂസിലൊരു സ്പെഷ്യൽ ക്ലാസ് അറേഞ്ച് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ?
മോട്ടിവേഷൻസ് മാത്രമായിട്ട് ഞാൻ എൻ്റെ ക്ലാസ്സിലാണ് കുറച്ച് കാര്യങ്ങൾ അവർക്ക് പറയുന്നതും ഇങ്ങനെ കുറച്ച് ആൾക്കാർ ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അവർ പറയും യെസ് സർ, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, പുതിയ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ എപ്പോഴും മനുഷ്യന്മാർക്ക് വേണ്ടത് പുതിയ പുതിയ ആക്ടിവിറ്റി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഓരോ പുതിയ സെക്ഷൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവരോട് ചോദിക്കുകയും പെർമിഷൻ എടുക്കുകയും അത് ആക്ടിവിറ്റി ചെയ്ത് കഴിയുമ്പോൾ അവർ പറയും സർ it's best, കൊള്ളാം, നന്നായിട്ടുണ്ട്, ഞങ്ങൾ ചേഞ്ച് വന്നു, ഞങ്ങൾക്ക് ടോട്ടലി ഞങ്ങളുടെ എനർജി ലെവൽ ഒന്ന് അപ്പായി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കൊണ്ടുപോകും. സോ മോട്ടിവേഷൻസ് ഉറപ്പായിട്ട് മോട്ടിവേഷൻസ് അടങ്ങുന്ന ക്ലാസ്സുകളുണ്ട്. എക്സാമിന് തൊട്ട് മുമ്പ് ഞങ്ങൾക്ക് മോട്ടിവേഷൻസ് മാത്രം പറഞ്ഞിട്ട് 1 അവർ സെഷൻ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി കുറേ ആക്ടിവിറ്റീസിലൂടെ ആ സെഷൻ പോകുന്നത്. മൈൻഡിനെ റിലാക്സ് ചെയ്യുന്നു, ബ്രെയിൻ എനർജൈസ് ചെയ്യുന്നുണ്ട്, ബ്രെയിൻ ജിം ചെയ്യുന്നുണ്ട്. ബ്രെയിൻ കാരണം പലപ്പോഴും നമ്മൾ ഹെൽത്ത് കോൺഷ്യസ് ആണ്, ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മുടെ ബ്രെയിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ബ്രെയിനുള്ള ആക്ടിവിറ്റി ചെയ്യുന്നില്ല.
ബൂസ്റ്റ് ചെയ്യുന്നില്ല.
അതിന് ബ്രെയിൻ ജിം പോകണം. അങ്ങനെ ബ്രെയിൻ ആക്ടിവിറ്റീസ് കൂടുതൽ ചെയ്യണം. അപ്പോൾ ആ ബ്രെയിൻ എനർജൈസ് ആവും, നന്നായിട്ട് പഠിക്കാനായിട്ട് പറ്റും. അപ്പം മോട്ടിവേഷൻ എന്ന് പറഞ്ഞൊരു സെഷൻ എക്സാമിന് മുമ്പ് കൊടുക്കുന്നുണ്ട്. അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇവർ ജയിക്കും, ഒരു സംശയമില്ല.
ഓക്കെ സാർ, ഇപ്പം നമുക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്പാണ് സാറിൻ്റെ പേഴ്സണൽ ലൈഫിൽ നിന്ന് തന്നത്. സാർ ഡെയിലി ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ. അപ്പം സാർ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരുപാട് മൈൽ സ്റ്റോൺസ് കടന്നു വന്ന ഒരാളാണ്. അപ്പം സാറിൻ്റെ ഇതേപോലുള്ള മോട്ടിവേഷൻ ഇനി നമുക്ക് എക്സ്പെക്ട് ചെയ്യാമോ?
ഉറപ്പായിട്ടും. അപ്പം ഞാനിത് എല്ലാവരോടും പറയുന്നു, നിങ്ങൾക്കിത് ഓരോരുത്തർക്കും പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട്, എന്താ പറയുക, ഈ സെഷൻ കണ്ടിട്ട് നിങ്ങൾക്കൊരു ചെറിയ ചേഞ്ച് ലൈഫിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള ഒരുപാട് വീഡിയോസ് ഞങ്ങൾ ഇനി ഇനി ചെയ്യും, അതിനകത്ത് ഒരു സംശയമില്ല. അപ്പം വരും ദിവസങ്ങളിൽ അത് നിങ്ങൾക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് പറയുന്നതല്ലേ നല്ലത്. അത് ഞങ്ങൾ ഓരോന്നോരോന്ന് ചെയ്യുന്നതാണ്. അത് ചെയ്തിട്ട് നിങ്ങൾ പറയൂ, നിങ്ങളുടെ കമൻ്റായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രയോജനം ഉണ്ടായോ ഉണ്ടായില്ലയോ എല്ലാം പറയൂ. ഞങ്ങളെല്ലാം തിരുത്താൻ തയ്യാറാണ്. അല്ല അത് ഓക്കെ ആയെങ്കിൽ നിങ്ങൾ ഓക്കെ എന്നൊരു കമൻറ്റ് ഇട്ടാൽ ഞങ്ങൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഒരുപാട് ഒരുപാട് ചെയ്യാനുള്ള ഒരു വലിയ പ്രചോദനമാകും അത്.
Okay sir.